Hi all, welcome back to Sana's channel. എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ പച്ച തുവര കൊണ്ടുണ്ടാക്കിയൊരു മസാലക്കറിയാണ്. അത് വളരെയധികം രുചികരമാണ്, എളുപ്പമാണ്, ഏത് ഭക്ഷണത്തിൻ്റെ ഒപ്പവും കഴിക്കാൻ പറ്റാവുന്ന അടിപൊളി ഒരു മസാലക്കറിയാണ്. അതെന്താണെന്ന് നോക്കാം. വിൻ്റർ സീസൺ ആകുമ്പോൾ ഇവിടെ ഇങ്ങനെ നല്ല വലിപ്പമുള്ള തുവർ കിട്ടും. തുവർ എല്ലാ സീസണിലും ഇവിടെ ഗുജറാത്തിൽ കിട്ടാറുണ്ട്. പക്ഷേ വിൻ്റർ ആകുമ്പോഴത്തേക്ക് ആ തുവറിന് കുറച്ചുകൂടെ നല്ല വലിപ്പമുണ്ടായിരിക്കും. ഞാനിവിടെ ഒരു കപ്പോളം പച്ചത്തുവർ എടുത്തു വെച്ചിട്ടുണ്ട്. അതിനെ ഒരു കുക്കറിലേക്ക് മാറ്റിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് 3 വിസിൽ അടിക്കുന്നവരെ നന്നായിട്ട് വേവിച്ചെടുക്കണം. ഇനി ഒരു കടായി എടുത്ത് സ്റ്റൗവിലേക്ക് വെക്കുക. അതിലേക്ക് 2 സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അര സ്പൂൺ പെരുംജീരകവും പിന്നെ ഒരു ഒനിയൻ സ്ലൈസ് ചെയ്തതും അതോടൊപ്പം 2 സ്പൂൺ ഗാർലിക് ചോപ്പ് ചെയ്തതും ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ചെറുതായിട്ടൊന്ന് വഴന്നു വന്നതിന് ശേഷം ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചിരവിയതും ചേർത്ത് നന്നായിട്ട് വഴറ്റുക. തേങ്ങയും ഉള്ളിയും ചെറുതായിട്ടൊന്ന് വഴന്നു വന്നതിന് ശേഷം ഇതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇവയെല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വറുത്തെടുക്കണം. മസാലക്കൂട്ട് ചെറിയ തീയിൽ വെച്ച് വേണം വറുത്തെടുക്കേണ്ടത്. ഞാനിവിടെ ചേർത്ത മുളക് പൊടിയിൽ കാശ്മീരി മുളക് പൊടിയും മിക്സ് ചെയ്തതാണ് ചേർത്തിരിക്കുന്നത്. അതാണ് ഇതിന് കറിക്ക് നല്ല കളറുണ്ടാകുന്നത്. അധികം എരിവും കാണില്ല. മസാല മിക്സിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ല പാകമായി വറുത്തെടുത്തിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. ഇനി ഇതിനെ ഒരു മിക്സർ ജാറിലേക്ക് മാറ്റി നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. മസാലക്കൂട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഞാനിവിടെ 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത് മസാലക്കറിക്ക് വേണ്ടിയിട്ടാണ്. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെക്കണം. ഇനി ഒരു കുക്കിംഗ് പാൻ എടുത്ത് സ്റ്റൗവിലേക്ക് വെക്കുക. അതിലേക്ക് 2 സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഉപയോഗിക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു സവാള സ്ലൈസ് ചെയ്ത് ചേർത്ത് നന്നായിട്ട് വഴറ്റുക. സവാള ചെറുതായി വഴന്നു വന്നതിന് ശേഷം ഇതിലേക്ക് നേരത്തെ എടുത്തു വെച്ച ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചത് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 5 മിനിറ്റത്തേക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കണം.
5 മിനിറ്റ് കഴിഞ്ഞു. മൂടി തുറന്ന് നോക്കാം. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ആവശ്യത്തിന് ഉപ്പും അതോടൊപ്പം അര സ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ്. ഇത് രണ്ടും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച തുവർ കൂടെ ചേർക്കണം. ഒരു തുവര എടുത്ത് കയ്യിൽ വെച്ച് പ്രസ് ചെയ്യുമ്പോൾ അറിയാം തുവർ നന്നായിട്ട് വെന്തിട്ടുണ്ടോയെന്ന്. തുവര നന്നായിട്ട് വെന്തിട്ടുണ്ട്. പച്ചത്തുവര എത്ര വേവിച്ചാലും അത് തൊലിയോടെ കൂടെ ഉള്ളതിനാൽ കറിക്കൊരു കൊഴുപ്പ് കിട്ടില്ല. അതുകൊണ്ടാണ് ഇതിലേക്ക് ഉരുളക്കിഴങ്ങും തേങ്ങയൊക്കെ വറുത്തരച്ച് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് നേരത്തെ വറുത്തരച്ച് മാറ്റി വെച്ച തേങ്ങ മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം. കറിക്ക് കുറച്ചുകൂടി വെള്ളം ആവശ്യമുണ്ട്. മസാലക്കൂട്ട് അരച്ച മിക്സർ ജാറിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് കുലുക്കിയതിന് ശേഷം ആ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അരപ്പ് ചേർത്ത മസാലക്കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് അര സ്പൂൺ ഗരം മസാലയാണ്. ഇതൊരു മസാലക്കറി ആയതുകൊണ്ട് അതിനോടൊപ്പം ഒരു കൈപ്പിടി മല്ലിച്ചപ്പ് കൊത്തിയരിഞ്ഞതും ചേർത്ത് സ്റ്റൗ ഓഫ് ചെയ്യണം. അങ്ങനെ തുവര മസാലക്കറി റെഡി ആയിട്ടുണ്ട്. ഈ കറി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റായ ദോശ, ഇഡ്ഡലി, ഇടിയപ്പം, ചപ്പാത്തി എന്നിവയോടൊപ്പം കഴിക്കാൻ പറ്റാവുന്ന ബെസ്റ്റ് കോമ്പിനേഷനാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായും ഇഷ്ടപ്പെടും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക്, കമൻറ്റ് പിന്നെ ഷെയർ ചെയ്യാൻ മറക്കരുതേ. പുതിയ വ്യൂവേഴ്സ് സബ് ചെയ്യാനും. അടുത്തൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും ബൈ.